ശ്രീ അരുൺ മോഹൻ, ഇപ്പോൾ ഈ വിദ്യാഭ്യാസ മേഖലയൊക്കെ അങ്ങേയറ്റം ഉന്നതിയിൽ നിൽക്കുന്നു എന്നാണല്ലോ ഇവിടെ അവകാശപ്പെടുന്നത്. പക്ഷേ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നോക്ക്, എഞ്ചിനീയറിങ്ങിനും ഡിഗ്രിക്കുമൊക്കെ പഠിക്കാൻ കുട്ടികളെ കിട്ടുന്നില്ല, എല്ലാവരും സംസ്ഥാനം വിടുകയാണ്. ഇതാണോ മേന്മ എന്നുള്ള ചോദ്യം കൂടി ഉയരേണ്ടതല്ലേ? വളരെ പെട്ടെന്ന്.
തീർച്ചയായിട്ടും. ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള ആപ്ലിക്കൻസിന്റെ എണ്ണം, കേരളത്തിൽ നിന്നുള്ള ആപ്ലിക്കൻസിന്റെ എണ്ണം നമ്മൾ പരിശോധിച്ച് നോക്കണം. അതുപോലെ ഇനി അതിനകത്ത് ദൗർഭാഗ്യകരമായ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻട്രൻസ് എക്സാമിനേഷൻ മാനദണ്ഡമാക്കിയതിനു ശേഷം മുമ്പ് ഏതാണ്ട് 60% കുട്ടികൾ അഡ്മിഷൻ വാങ്ങിക്കൊണ്ടിരുന്ന പല സർവകലാശാലകളിലും, JNU, DU ഉൾപ്പെടെയുള്ള പല സർവകലാശാലകളിലും പിന്നീട് കേരളത്തിൽ വരുന്ന കുട്ടികളുടെ ശരാശരി ഏതാണ്ട് 18% ആയി മാറിപ്പോയി എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നമ്മൾ കാണാതിരിക്കാൻ നമുക്ക് സാധിക്കത്തില്ല.
അതെ,
അതാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തിന്റെ മേന്മ. +2 വരെ കഴിഞ്ഞതിന് ശേഷം ഒരു മത്സരപരീക്ഷ ഫേസ് ചെയ്യുന്ന എത്ര കുട്ടികൾക്ക് നല്ല റാങ്കിങ്ങിലോടുകൂടി മുന്നോട്ട് വരാൻ കഴിയുന്നുണ്ടെന്ന് കൂടി ചിന്തിക്കണം. അത് ഒരു വശത്ത്. മറ്റൊന്ന്, നമ്മുടെ സർവകലാശാലകളിൽ ഇപ്പൊ ഈ വീമ്പ് പറയുന്ന പ്രധാനപ്പെട്ട സർവകലാശാലകളിൽ കാവ്യവൽക്കരണം വരുത്താത്ത, NEP അംഗീകരിക്കാത്ത, NEPയുടെ എല്ലാ കാര്യങ്ങളും അംഗീകരിക്കാത്ത, ഇത് പറയുന്ന സമയത്ത് ഭയങ്കര രസമാണ്. ഈ മേമ്പൊടി ചേർത്ത് ഇവർക്ക് ന്യായീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി പറയുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അംഗീകരിക്കാത്ത ഇവർ ഈ കൊട്ടിഘോഷിക്കുന്ന സർവകലാശാലകളിലെ ഒഴിഞ്ഞു കിടക്കുന്ന സീറ്റിന്റെ എണ്ണം നമ്മളത് പരിശോധിച്ച് നോക്കണം. കേരള യൂണിവേഴ്സിറ്റി ആണെങ്കിൽ MG university ആണെങ്കിൽ ഏതാണ്ട് 50% പരം സീറ്റുകൾ വേക്കൻ്റ് ആയിട്ട് കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം. മന്ത്രിയോട് ചോദിച്ചു കഴിഞ്ഞാൽ wherever I go I take my home on my head എന്ന് പറയുന്ന ഇംഗ്ലീഷിൽ PhD നേടിയ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നമ്മളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സംസ്ഥാനം ഈ അംഗീകരിക്കേണ്ടി വരും. ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചോളാം. കമ്പ്യൂട്ടർ ഗോ ബാക്ക് വിളിച്ചവർക്ക് ഇന്ന് ഇപ്പം ഓരോ 3 സെക്കൻഡ് കഴിയുമ്പോഴും അവരുടെ സോഷ്യൽ മീഡിയ വഴി അവരെ പ്രചരിപ്പിക്കുന്നതിന് കമ്പ്യൂട്ടർ ഡിജിറ്റലൈസേഷനും വേണ്ടി വന്നു. എന്റെ ഇതിന്റെ ഇവിടെ ഒരു ചെറിയ ലൈബ്രറിയാണ് എന്റെ. ഇതിനകത്തൊരു പുസ്തകമാണ് തൊഴിൽ തിന്നുന്ന ബഗൻ. കോമഡിയാണ്. ചിന്ത പബ്ലിക്കേഷന്റെ തൊഴിൽ തിന്നുന്ന ബഗൻ കമ്പ്യൂട്ടറിനെതിരെ പരസ്യമായി CPM അടിച്ചിറക്കിയ പുസ്തകമാണ്. അവർക്ക് ഇത് എതിർക്കുന്ന ഓരോ കാര്യത്തെയും, ഒന്ന് ഗെയിൽ പദ്ധതി ഒരിക്കലും നടപ്പിലാക്കില്ലെന്ന് പറഞ്ഞിട്ട് കേരളത്തിലുടനീളം ഗെയിൽ പദ്ധതികൾ വന്നു കഴിഞ്ഞാൽ പൈപ്പ് ലൈൻ വന്നു കഴിഞ്ഞു.
യെസ്
ദേശീയപാത 30 മീറ്റർ വർദ്ധിപ്പിക്കത്തില്ലെന്ന് പറഞ്ഞ് 60 മീറ്റർ ഇന്ന് ഈ ചെറിയ ട്രൗസർ ഇട്ടിട്ട് ചെറിയ ബനിയൻ ഇട്ടിട്ട് നടക്കുകയാണ് നമ്മുടെ മന്ത്രി.
യെസ് ഉല്ലാസ് ബാബു, പലപ്പോഴും CPM-ന് ഇടതുപക്ഷത്തിനൊക്കെ വൈകി വരുന്ന വിവേകമാണ്.
ഇത് വെറുതെ പറയാം എന്നല്ല.
PM ശ്രീയിൽ നമ്മൾ കണ്ടത് അതാണ്. പക്ഷേ ഇപ്പോൾ വളരെ കൃത്യമായ രാഷ്ട്രീയ അജണ്ട ഇതിന്റെ പുറകിലുണ്ട്. അങ്ങേക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. ശ്രീ ഉല്ലാസ് ബാബു.
അല്ല, കേരളത്തിലെ മക്കൾ അനുഭവിക്കേണ്ടി വന്ന ഗതികേടെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ശിവൻകുട്ടി എന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ വിദ്യാഭ്യാസ മന്ത്രി, കേരളത്തിലെ മക്കൾ അനുഭവിക്കുന്ന ഗതികേടൊന്ന് ആലോചിച്ച് നോക്കൂ. ശിവൻകുട്ടി എന്ന് പറയപ്പെടുന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ കീഴിൽ പഠിക്കേണ്ടി വന്ന സാഹചര്യം തന്നെ നമ്മുടെ മക്കൾക്ക് വലിയൊരു ദുരന്തമാണ്.
യെസ്
അതിനപ്പുറത്താണ് ഇത്രയും വലിയൊരു മിടുക്കുള്ള നല്ല പദ്ധതികൾ കൊണ്ടുവരുന്ന സമയത്ത് അതിനെ കെട്ടുവയ്ക്കുന്ന മറ്റ് കീഴിൽ രച്ചുമാർ ഇറങ്ങുന്നത്. അവിടെയാണ് ഏറ്റവും പ്രയാസം. ഈ CPIയുടെ പഴന്തുണിയിൽ പൊതിഞ്ഞ നാശിച്ച ആദർശം കൊണ്ടുപോയി കഴിഞ്ഞാൽ അംഗനവാടിയിൽ പോലും അഡ്മിഷൻ കിട്ടില്ല, അതിൻ്റെ സർട്ടിഫിക്കറ്റ്. നിങ്ങൾ കാര്യം മനസ്സിലാക്കണം. അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയമാണ്. ഇവരുടെ രാഷ്ട്രീയ ചൂതാട്ടത്തിനുള്ള വ്യക്തികളോ അല്ലെങ്കിൽ ചൂതാട്ടത്തിനുള്ള മേഖലയല്ല നമ്മുടെ മക്കളുടെ ഭാവി.
യെസ് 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 അതാണ് അടിവരയിട്ട് പറയേണ്ടത്.
അതാദ്യം മനസ്സിലാക്കണം. രാഷ്ട്രീയം മാറ്റിവെക്കുക.
ഇവരുടെ മക്കളൊക്കെ, ഈ രാഷ്ട്രീയ നേതാക്കളുടെ മക്കളൊക്കെ വിദേശത്ത് പഠിക്കുന്നു.
നമ്മുടെ മക്കളുടെ ഭാവി എന്ന് പറയപ്പെടുന്നത്.
തമിഴിൽ ഇത് ഹിന്ദിയെ വിരുദ്ധത ആരോപിക്കുന്നവർ മക്കളെ ഹിന്ദി പഠിപ്പിക്കുന്നു, മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് വിടുന്നു. അപ്പോൾ കുട്ടികളുടെ ഭാവി ഈ രാഷ്ട്രീയ ചൂതാട്ടത്തിൽ പന്താടുകയാണ് ഇവർ ചെയ്യുന്നത്.